വായനാദിന ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നിലൂടെ ആരുടെ ആത്മകഥയാണ്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. കോഴിക്കോട് നിലവിൽ വരുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സ്മാരകം ഏത്? ഉത്തരം ആകാശമിഠായി. കാക്കേ കാക്കേ കൂടെവിടെ എന്നു തുടങ്ങുന്ന കവിത രചിച്ചത് ആര്? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ. രവീന്ദ്രനാഥ ടാഗോറിന് നോബൽ സമ്മാനം ലഭിച്ച കൃതി ഏത്? ഉത്തരം ഗീതാഞ്ജലി. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ആര്? ഉത്തരം പി.എൻ. പണിക്കർ. സർക്കാർ ജോലി ലഭിക്കാൻ മാതൃഭാഷാ പരിജ്ഞാനം നിർബന്ധമാക്കിയ സംസ്ഥാനമേത്? ഉത്തരം കേരളം. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രമേത്? ഉത്തരം സാഹിത്യലോകം. ഖസാക്കിന്റെ ഇതിഹാസം എന്ന നോവൽ എഴുതിയത് ആര്? ഉത്തരം ഒ.വി. വിജയൻ. ഇന്ത്യ എന്റെ രാജ്യം, എന്റെ സ്വന്തം രാജ്യം എന്ന വരികൾ ആരുടേതാണ്? ഉത്തരം ചെമ്മനം ചാക്കോ. ഉറൂബ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം പി.സി. കുട്ടിക്കൃഷ്ണൻ. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏത്? ഉത്തരം വാസനാവികൃതി. രാജ്യങ്ങളിൽ നിരോധിക്കുന്ന പുസ്തകങ്ങൾക്ക് പറയുന്ന പേരെന്ത്? ഉത്തരം റെഡ് ബുക്ക്. മലയാളത്തിലെ ആദ്യ നോവലായ കുന്ദലത രചിച്ചത് ആര്? ഉത്തരം അപ്പു നെടുങ്ങാടി. കേരളത്തിലെ അക്ഷരനഗരം എന്നറിയപ്പെടുന്നത് ഏത് സ്ഥലത്തെ? ഉത്തരം കോട്ടയം. ശബ്ദിക്കുന്ന കലപ്പ ആരുടെ കൃതിയാണ്?
ഉത്തരം പൊൻകുന്നം വർക്കി. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? ഉത്തരം അവകാശികൾ. മഹാകാവ്യമെഴുതാതെ മഹാകവി ആയത് ആര്? ഉത്തരം കുമാരനാശാൻ. തമാശ ഏത് സംസ്ഥാനത്തിന്റെ നൃത്തരൂപമാണ്? ഉത്തരം മഹാരാഷ്ട്ര. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആരെ? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. ലോക പുസ്തക ദിനം എന്നാണ്? ഉത്തരം ഏപ്രിൽ 23. മലയാളത്തിലെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരം ഏത്? ഉത്തരം എഴുത്തച്ഛൻ പുരസ്കാരം. കേരള സാക്ഷരതാ മിഷന്റെ മുഖപത്രമേത്? ഉത്തരം അക്ഷരകൈരളി. 2024-ലെ ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം വിനോദ് കുമാർ ശുക്ല. തുഞ്ചൻ പറമ്പ് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിൽ? ഉത്തരം മലപ്പുറം. PN പണിക്കരുടെ മുഴുവൻ പേരെന്ത്? പുതുവായിൽ നാരായണ പണിക്കർ. 2025-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം NS Madhavan. Randamoozham ആരുടെ കൃതിയാണ്? ഉത്തരം MT Vasudevan Nair. എന്നു മുതലാണ് വായനാ ദിനം ആചരിച്ചു തുടങ്ങിയത്? ഉത്തരം 1996 ജൂൺ 19. എന്റെ ഗുരുനാഥൻ എന്ന കവിത എഴുതിയത് ആരാണ്?
ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. വരിക വരിക സഹചരേ സഹന സമരസമയമായി എന്ന ഗാനം രചിച്ചതാരാണ്? ഉത്തരം അംശി നാരായണപിള്ള.